ഇന്ത്യയിലെ ബുദ്ധിജീവികളും ലിബറലുകളും എന്നവകാശപ്പെടുന്നവരും ചില മാധ്യമങ്ങളും ഇപ്പോൾ രഞ്ജിനി ശ്രീനിവാസന്റെ പിറകിലാണ്. അവരെ ഒരു ധീര വനിതയായിട്ട് വാഴ്ത്താനാണ് ശ്രമിക്കുന്നത്. ആരാണ് രഞ്ജിനി ശ്രീനിവാസൻ? ന്യൂയോർക്കിലെ അമേരിക്കയിലെ ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടുത്തെ പി എച്ച് ഡി വിദ്യാർത്ഥിയായിരുന്നു. അവരെ ഹമാസ് അനുകൂല പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ, ജൂത വിദ്യാർത്ഥികളെ മർദ്ദിച്ചതിൻ്റെ പേരിൽ അവരെ ഡീപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ സ്വയം ഡീപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെയുള്ളൊരു വിദ്യാർത്ഥിനിയെ അല്ലെങ്കിൽ ഒരു യുവതിയെ, സ്ത്രീയെ അവരെ ഒരു രക്തസാക്ഷിയായിട്ട് ചിത്രീകരിക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വളരെ ദൗർഭാഗ്യകരമായൊരു അവസ്ഥ. സത്യത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥി മറ്റൊരു വിദേശ രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ പാടില്ല. കാരണം ആ രാജ്യത്തെ നിയമവിധേയമായിട്ട് ആ രാജ്യത്തിന്റെ നിയമത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് വിസ കൊടുക്കുന്നത്. അങ്ങനെ അമേരിക്കൻ വിസ കിട്ടി അമേരിക്കയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഒരു പി എച്ച് ഡി വിദ്യാർത്ഥി, അമേരിക്ക തീവ്രവാദി സംഘടനയായിട്ട് പ്രഖ്യാപിച്ച ഹമാസിന് അനുകൂലമായിട്ട് അമേരിക്കയിലെ ഒരു ക്യാമ്പസിൽ പ്രകടനം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായും നടപടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഈ രഞ്ജിനി ശ്രീനിവാസൻ മാത്രമല്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്ന പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ മറ്റൊരു വിദ്യാർത്ഥിനിയായ ലീക്വ കോർഡിയ, ആ ലീക്വ കോർഡിയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ ലീക്വ കോർഡിയയുടെ സ്വദേശം, രഞ്ജിനി ഹരിദാസിന്റെ സ്വദേശം ഇന്ത്യയിലാണെങ്കിൽ ലീക്വ കോർഡിയയുടെ സ്വദേശം വെസ്റ്റ് ബാങ്കിലാണ്, പലസ്തീനിലാണ്, ഗാസയിലാണ്. വെസ്റ്റ് ബാങ്ക് സ്വദേശിയാണ് അവർ. അവരെന്താണ് ചെയ്തത്? അവരും മറ്റുള്ളവരും ചേർന്നുകൊണ്ട് അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രകടനം നടത്തുകയായിരുന്നു ചെയ്തത് ഹമാസിന് അനുകൂലമായിട്ട്. അവർ ജൂത വിദ്യാർത്ഥികളെ ആക്രമിച്ചു. ജൂത വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വരെ അനുവദിക്കാത്ത രീതിയിലായിരുന്നു അവരുടെ പ്രവർത്തനം. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കെതിരെ കർശനമായ നടപടി എടുക്കാത്തത് കൊണ്ട് നാൽപ്പത് കോടി ഡോളറോളം അമേരിക്കൻ ഭരണകൂടം കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കാനുള്ള പണം അവർ തടഞ്ഞു വെക്കുക വരെ ചെയ്തു. അപ്പൊ അത്രയും അവിടെ അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലാണ് അമേരിക്കയിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പ്രവർത്തിച്ചത്. അപ്പൊ അവ അതിൽ അമേരിക്കക്കാർ എന്തു പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. മറിച്ച് ഇന്ത്യൻ പൗരയായിട്ടുള്ള ഒരാൾ, ഇന്ത്യൻ വിദ്യാർത്ഥി അമേരിക്കയിൽ ചെല്ലുന്ന സമയത്ത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് അതൊരു നിയമപരമായ വ്യവസ്ഥയാണ്. അപ്പൊ ആ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അവർ താമസിക്കുന്ന രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ട് തീവ്രവാദ പ്രസ്ഥാനമായ ഹമാസിനെ അനുകൂലിക്കുകയാണ് അവർ ചെയ്തത്. ഒരുപക്ഷെ പലസ്തീനെ അനുകൂലിക്കാൻ ഒരു ഒരാൾക്ക് ന്യായമുണ്ട്. കാരണം പലസ്തീൻ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു തർക്കവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലൊരു തർക്കം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് മാനസികമായിട്ട് പലസ്തീന്റെ കൂടെ ഞാൻ പലസ്തീനാണ് പിന്തുണയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടനയ്ക്ക് അനുകൂലമായിട്ട് ഇന്ത്യക്കാരിയായ ഒരാൾ പുറത്തു പോയിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത്, അമേ ഹമാ ഹമാസിനെ നിരോധിച്ച ഒരു സ്ഥലത്ത് പോയി പ്രവർത്തിച്ച സമയത്ത് അവർക്ക് അവർക്ക് നേരെ നടപടിയെടുക്കാതിരിക്കാൻ വയ്യാത്ത സ്ഥിതിയാണ് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാനാണ് പലപ്പോഴും മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അത് ഹിന്ദു പത്രം വരെ അവരെ വിക്ടിമൈസ് ചെയ്യാൻ അല്ലെങ്കിൽ തനിക്കെതിരെ പ്രതികാര നടപടികൾ അമേരിക്കൻ ഭരണകൂടം എടുക്കുമോ എന്ന ഒരു ചോദ്യം അവരെ, അല്ലെങ്കിൽ ഒരു സംശയം വരെ അവർ ചോദിച്ചത് അവരോട് ഇന്റർവ്യൂ നടത്തി, ഇമെയിൽ ഇന്റർവ്യൂ നടത്തി അങ്ങനെ ഒരു അവരുടെ വേർഷൻ ഹിന്ദു പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യക്കാരായ ആളുകളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ പലർത്താനാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രകടനത്തിൽ വളരെ നാമമാത്രമായ ഇന്ത്യക്കാർ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. അവിടുത്തെ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾ ആരും തന്നെ പോയിട്ടില്ല. രഞ്ജിനി ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം അവർ അഞ്ചു വർഷമായിട്ട് പി എച്ച് ഡി ചെയ്യുകയാണ്. അവർക്ക് ഏതാണ്ട് ആറു മാസം മാത്രമേ അവർക്ക് പൂർത്തീകരിക്കാനുള്ളൂ. അവർ നേരത്തെ ഗുജറാത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിരുന്നത്. അതിനുശേഷമാണ് അവർ അമേരിക്കയിലേക്ക് പോയത്. അവരെ അവിടുത്തെ ടീച്ചിങ് അസിസ്റ്റന്റ് എന്ന തസ്തികയിൽ നിന്ന് അവരെ ഒഴിവാക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രക്ഷോഭത്തിലൊന്നും ഇന്ത്യക്കാരായ ആരും തന്നെ പോകുന്നില്ല. അപ്പം അവിടെ അവർ പലസ്തീൻ അനുകൂല പ്രകടനം അല്ലെങ്കിൽ ഹമാസിന് അനുകൂലമായ പ്രകടനം നടത്തുക മാത്രമല്ല ചെയ്തത്, അവർ ജൂതന്മാരായ വിദ്യാർത്ഥികളെ, കാരണം അമേരിക്കയിലെ ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള വിദ്യാർത്ഥികൾ ഇന്ത്യക്കാരായിട്ടുള്ള ആരും തന്നെ ഈ പ്രകടനത്തിൽ പോയിട്ടില്ല. അതേ സമയത്ത് വിവിധ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളിൽ ജൂതന്മാരായിട്ടുള്ള വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ വരെ അവർ തയ്യാറായി എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പൊ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇവർക്കെതിരെ നടപടി വരുന്നത്. അപ്പം ഇവരുടെ വിസ ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതോടുകൂടി അവർക്ക് വേണമെങ്കിൽ അവർക്ക് സ്വയം വളണ്ടറി ആയിട്ട് ഡിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം അവർ കൊടുത്തിരുന്നു. അങ്ങനെയാണ് മാർച്ച് പതിനൊന്നാം തീയതി അവർ അമേരിക്കയിൽ നിന്ന് പോകുന്നത്. അവർ കാനഡയിലേക്ക് പോകുന്നു. അപ്പൊ അതെന്ത് തന്നെ ആയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പ്രശ്നത്തെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രാധാന്യമുള്ളൊരു പ്രശ്നത്തെ അതിനെ വക്രീകരിച്ച് കാണിക്കാനാണ് പലപ്പോഴും മാധ്യമങ്ങളും ഇന്ത്യയിലെ ഇസ്ലാമിക അനുകൂല അല്ലെ ലെഫ്റ്റ് അനുകൂല ലിബറൽ എന്ന് അവകാശപ്പെടുന്ന പല മാധ്യമങ്ങളും രാഷ്ട്രീയ സംഘടനകളും അല്ലെങ്കിൽ മറ്റു സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന അവകാശപ്പെടുന്ന എൻ ജി ഒ എന്ന് അവകാശപ്പെടുന്ന പല സംഘടനകളും ചെയ്യുന്നത്. അപ്പൊ അവർ തികച്ചും രാജ്യവിരുദ്ധമായ ഒരു നടപടിയാണ് ഇത് എന്ന് പറഞ്ഞാൽ നമുക്കവരെ അങ്ങനെ പറയുന്ന ആളുകളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് പോയാൽ ആ രാജ്യത്തിന്റെ നിയമവും ആ രാജ്യത്തിന്റെ ചട്ടങ്ങളും അനുസരിക്കാൻ അവിടുത്തെ വിദ്യാർത്ഥി ബാധ്യസ്ഥനാണ്. അവർ ഇന്ത്യൻ പൗരയാണെങ്കിൽ പോലും അമേരിക്കയിൽ വിസയിൽ പോകുന്ന സമയത്ത് അവിടുത്തെ നിബന്ധനകൾ പാലിക്കാൻ തയ്യാറാണ്. അപ്പൊ അമേരിക്ക നിരോധിച്ചിരിക്കുന്ന ഒരു തീവ്രവാദി സംഘടനയ്ക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുകയും അതേപോലെ തന്നെ ആ രാജ്യത്ത് ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വരുന്ന മറ്റ് ന്യൂനപക്ഷ മതവിഭാഗക്കാരായ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് ജൂത വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും ചെയ്ത കുറ്റമാണ് ഇവർക്ക് നേരെ ചുമത്തിയിരിക്കുന്നത്. അപ്പൊ ഇവരോടൊപ്പം തന്നെ കുറ്റം ചുമത്തപ്പെട്ട നിരവധി പേരുണ്ട്. ഇതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടത് Muhammad Khalil, a Palestinian and former graduate student at Columbia who helped the lead anti Israel protest. ആ ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത ആളെ മുഹമ്മദ് ഖാലിൽ എന്ന് പറയുന്ന ആൾ ഓൾറെഡി അറസ്റ്റഡ് ആണ്. നേരത്തെ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന രഞ്ജിനി ശ്രീനിവാസന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥി ലീഖ കോർഡിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പം രഞ്ജിനി സത്യത്തിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അവർക്കൊരു ഭാഗ്യത്തിന്റെ അംശം അവർക്കുണ്ടായിരുന്നു എന്നുള്ളത്, കാരണം അവരുടെ കൂടെയുള്ള രണ്ടുപേരും അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അവർ സ്വയം ഡിപ്പോർട്ട് ചെയ്ത് വരുന്നത്. അമേരിക്കൻ ഭരണകൂടം പറയുന്നത് അങ്ങനെ സ്വയം ഡിപ്പോർട്ട് ചെയ്ത് നാട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് വീണ്ടും അവർ വിസ എടുത്ത് വരുന്ന പഠനം കണ്ടിന്യൂ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവും ഇല്ല എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ പ്രൊവൈഡഡ് അവർ ഈ രാജ്യത്തെ നിയമങ്ങളും സംവിധാനങ്ങളും ഒക്കെ അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് മാത്രം. ഇതിനകത്ത് ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, University became an epicentre of pro Palestinian protest in two thousand twenty three and twenty four as students rallied against the devastation caused by the war. More than three thousand protesters are estimated to have been arrested by the police in a crackdown across campuses. Mahmoud Khalil, a Palestinian and former graduate student at Columbia who helped lead the anti-Israel protest, was also arrested recently and facing deportation. അപ്പം ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട മുഹമ്മദ് ഖലീൽ ഇപ്പോൾ ഈ ഡിപ്പോർട്ടേഷൻ നടപടികൾ നേരിടുകയാണ്. അപ്പോൾ ആ അതിനു മുമ്പാണ് സ്വയം ഇവർ വളണ്ടറി ഡിപ്പോർട്ട് ചെയ്ത് വന്നത്. ഇതിനകത്ത് ഇന്ത്യൻ എക്സ്പ്രസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, In April two thousand twenty four, Cordia was among those arrested for her involvement in pro Hamas protest at Columbia University in New York, New York City. Experts believe that if Srinivasan had not opted for voluntary departure after her visa was revoked, she could have faced action like Cordia. അപ്പൊ കോർഡിയയും അവരുടെ വിസ, കോർഡിയയുടെ വിസയും റദ്ദാക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ ആ വിസ റദ്ദാക്കപ്പെട്ട കോർഡിയ അവിടെ തന്നെ തുടർന്നതിനാൽ അവരെ അറസ്റ്റ് ചെയ്തു. ഇതേപോലെ തന്നെ വിസ റദ്ദാക്കപ്പെട്ട ശ്രീനിവാസനും അവിടെ തുടരുകയാണെങ്കിൽ അവരും അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് അപ്പൊ അവർ സ്വയം വളണ്ടറി ആയിട്ട് ഡിപ്പോർട്ട് ചെയ്ത് വരികയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടുത്തെ നിയമ സംവിധാനത്തിന് അനുസൃതമായിട്ടാണ് അവിടെ നടപടിയെടുത്തത്. അവിടെ യാതൊരു വിധത്തിലും ഇവർക്കൊരു രക്തസാക്ഷി പരിവേഷം കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പേര് ദുഷിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അതായിരിക്കും കൂടുതൽ ശരി. നമ്മുടെ നാട്ടിലെ സർവകലാശാലകളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ മറ്റ് രാജ്യക്കാരെ ആക്രമിക്കുന്നത് തെറ്റാണ്. പക്ഷെ നമ്മളൊരു വിദേശ സർവകലാശാലയിൽ പോയിട്ട് അവിടെ പഠിക്കാൻ വരുന്ന മറ്റ് രാജ്യക്കാരെ ആക്രമിക്കുന്നത് അതിനേക്കാൾ ഗുരുതരമായ കുറ്റമാണ്. അപ്പോൾ ജൂതന്മാരെ ആക്രമിക്കുക എന്ന് പറയുന്ന വംശീയമായ ഒരു കലാപത്തിന് നേതൃത്വം കൊടുക്കുകയാണ് രഞ്ജിനി ശ്രീനിവാസനെ പോലെയുള്ള ആളുകൾ ചെയ്തത് എന്ന് വളരെ വ്യക്തമാണ്. കാരണം അത് അതിന്റെ പേരിലാണ്, അങ്ങനെ ആളുകൾക്കെതിരെ നടപടിയെടുക്കാത്തതിന്റെ പേരിലാണ് അമേരിക്കൻ ഭരണകൂടം ആ യൂണിവേഴ്സിറ്റികളുടെ ധനസഹായം വരെ നിർത്തിയത് എന്നുള്ളതാണ് വ്യക്തം. അപ്പൊ ഇപ്പം ട്രംപ് ഭരണകൂടം വന്നതോടുകൂടി ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്തമാണ് രഞ്ജിനി ശ്രീനിവാസനെതിരായിട്ടുള്ള അതേപോലുള്ള ആളുകൾക്കെതിരായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾക്കെതിരായിട്ടുള്ള നടപടി. അപ്പൊ അതിനെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ട് തെറ്റായിട്ട് ചിത്രീകരിക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ഇത് തിരിച്ചറിയപ്പെടുകയാണ് ചെയ്യേണ്ടത്.